രുചിയും ആരോഗ്യവും ഒത്തുചേരുന്ന ഒരു അപൂർവ വിഭവം. ഇത്തവണ ചാലിശ്ശേരി സരസ് മേളയിലെത്തുന്നവരുടെ ശ്രദ്ധ കവരുന്നത് ഒരു പ്രത്യേക അവലോസ് പൊടിയാണ്. വെറും അവലോസ് പൊടിയല്ല, ചക്ക മുളയരി അവലോസ് പൊടി. കോട്ടയം ജില്ലയിലെ നെടുങ്കണ്ടത്തുനിന്ന് അലീന എന്ന സംരംഭകയാണ് ഈ വ്യത്യസ്തമായ രുചി വിഭവം മേളയിൽ എത്തിച്ചിരിക്കുന്നത്. വ്യവസായ വകുപ്പിന്റെ സഹകരണത്തോടെ തയ്യാറാക്കുന്ന ഈ ഉൽപ്പന്നത്തിന്റെ പ്രധാന ആകർഷണം ഇതിലെ ചേരുവകൾ തന്നെയാണ്. ചക്കയും മുളയരിയും തേങ്ങാക്കൊത്തും എള്ളും ജീരകവുമൊക്കെ ചേർത്ത് പ്രകൃതിദത്തമായ രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ആരോഗ്യത്തിന് ഏറെ ഗുണകരമായ മുളയരിയുടെ ഔഷധ ഗുണങ്ങൾ ഈ അവലോസ് പൊടിയെ വേറിട്ട് നിർത്തുന്നു. ആർട്ടിഫിഷ്യൽ കളറുകളോ ഫ്ലേവറുകളോ പ്രിസർവേറ്റീവ്സുകളോ ഇതിൽ ഒട്ടും ചേർക്കുന്നില്ല. പ്രകൃതിദത്തമായ ചേരുവകൾ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ധൈര്യമായി കഴിക്കാം. രണ്ട് മാസത്തിലധികം കേടുവരാതെ ഇരിക്കുമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ശ്രീരാഗ്, അനൂപ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ചാലിശ്ശേരി സരസ്മേളയിൽ ഈ സ്റ്റാൾ പ്രവർത്തിക്കുന്നത്. ഇരുന്നൂറ് ഗ്രാമിന് നൂറ് രൂപയും അര കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയുമാണ് വില. ആരോഗ്യകരമായ ഈ നാടൻ രുചി തേടി നിരവധി ആളുകളാണ് ഇപ്പോൾ സ്റ്റാളിലേക്ക് എത്തുന്നത്. അപ്പോൾ മറക്കണ്ട, ഈ സരസ്മേളയിൽ നിന്ന് ആരോഗ്യവും രുചിയും ഒരുപോലെ നിറഞ്ഞ ചക്കമുളയരി അവലോസ് പൊടി നിങ്ങൾക്കും വാങ്ങിക്കാം.
ചെറുത് മതിയോ? ഞാൻ പറഞ്ഞത് ഇത് നൂറ് രൂപയാണ് ഇതിന് വില വരിക. ഇരുന്നൂറ് ഗ്രാം കവറിൽ തരാം.
ആണ്ട്.
ചക്കയുണ്ട്, മുളയരിയുണ്ട്, അരിയുണ്ട്, എള്ളുണ്ട്, ജീരകം, തേങ്ങാക്കൊത്ത് ഇവിടെ വാ ചേച്ചി. ഏ വരുന്നതാണ് ഇത്. രണ്ട് മാസം വരെ ഇത് കേട് വരായിരിക്കും. ഇത് നമ്മൾ ലൈറ്റായിട്ട് ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. ചക്ക മുളയരി അവലോസ് പൊടി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.